കുടുംബമായിട്ട് വന്ന് ഇപ്പൊ കുടുംബ ബന്ധങ്ങളിൽ അടിയുണ്ടായി അതെടുത്ത് സ്ട്രീം ചെയ്തിട്ട് അതുവഴി പൈസ ഉണ്ടാക്കി ഒരു fortuner ഇറക്കി എന്നും പറഞ്ഞ് ഇപ്പൊ ഒരു വിവാദ സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. സംഭവം ഞാൻ പറഞ്ഞുതരാം. നോർമലി അവർ രണ്ട് സഹോദരങ്ങൾ നോർമലി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് വന്നു. പിന്നെ അവിടെ നിന്ന് ശേഷം അവരുടെ ഗ്രോത്ത് അങ്ങ് ആരംഭിച്ചു. നല്ല രീതിയിൽ ഗ്രോത്തായി. പിന്നെ അവർ ബ്ലോഗിലോട്ട് മാറി. അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് അതിൽ ഇൻവോൾവ് ആയി. അങ്ങനെ അവരുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ റൺ ആയിക്കൊണ്ടിരുന്നു. സോ ഇതിൻ്റെ ഇടയിൽ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നു. സോ അത് അവർ വലിയ രീതിയിൽ തന്നെ വിവാദമായി തുടങ്ങി. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. സോ നമ്മുടെ മലയാളിക്ക് ഡൗട്ട് അടിക്കാൻ തുടങ്ങിയത് കാര്യം എന്താ വെച്ചാൽ എന്തെന്ന് അറിയാമോ? നമ്മൾ നോർമലി ഒരു ടിപ്പിക്കൽ മലയാളി കുടുംബത്തിലാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർ പുറത്തറിയിക്കില്ല. അങ്ങനെയാണ് ഒരു മലയാളി കൾച്ചർ ഫോളോ ചെയ്ത് പറഞ്ഞ കേരളത്തിലായിരുന്നാലും കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ പുറത്തറിയിക്കില്ല. അങ്ങനെയാണ്. സോ ഇവർ ചെയ്തെന്ന് വെച്ചാൽ യൂട്യൂബ് വഴി മൊത്തത്തിൽ അങ്ങ് പടർന്നു പരത്തി. അപ്പോൾ നോർമലി ഇവരെന്താ കുടുംബ ബന്ധങ്ങൾ പ്രശ്നമാണ്, ഇവരെ അങ്ങ് അവോയ്ഡ് ചെയ്തു എന്നൊരു സെന്റിമെന്റൽ അപ്രോച്ച് കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്ക് വരാൻ വേണ്ടി ആയിരിക്കണം ഇവരിങ്ങനെ ചെയ്തതെന്ന് ബാക്കിയുള്ളവർക്കും കൂടെ തോന്നി തുടങ്ങിയത്. അവിടെ നിന്നാണ് എല്ലാത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ട് സെപ്പറേറ്റഡ് ആയി. പിന്നെ രണ്ടുപേർ രണ്ട് യൂട്യൂബ് ചാനലായി. അങ്ങനെ അവർ റൺ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവർ നല്ല രീതിയിൽ പോയി ഒരു fortuner എടുക്കുകയാണ്. നമ്മൾ ടൊയോട്ട ഒരു fortuner എടുത്തു. അത് നേരെ ഇവരെ ഈ പ്രശ്നമായിട്ട് നിൽക്കുന്ന കുടുംബത്തിൽ കൊണ്ടുപോയി. സോ അവിടെ എല്ലാ പ്രശ്നവും തീരും എന്നാണ് എല്ലാവരും വിചാരിച്ചതെങ്കിൽ അവിടെയാണ് എല്ലാ പ്രശ്നത്തിൻ്റെ ആരംഭം തുടങ്ങിയത്. സോ ഇത് കണ്ടിരിക്കുന്ന ഇവരെ കാഴ്ചക്കാർ, ഇവരെ പ്രേക്ഷകരാണ് ഇവരെ തന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. സംഭവം എന്ന് വെച്ചാൽ ഇവർ ഉടക്കാണ് എല്ലാത്തിനും കാരണങ്ങൾ എല്ലാന്നും പറഞ്ഞിരുന്നു. സോ ഇതിന് മുമ്പ് ഇവർക്കൊരു ബലേന കാറുണ്ടായിരുന്നു. അത് ഇവരെല്ലാവരും കൂടെ ആ ഒരു ഫസ്റ്റ് യൂട്യൂബ് ചാനൽ നടത്തിയത്. സോ ഇവർ ഉടക്കി തിരിഞ്ഞ് പിരിഞ്ഞതിന് ശേഷം ഒരു fortuner തിരിച്ച് ആ വീട്ടിൽ തന്നെ പോകുമ്പോൾ fortuner എടുക്കാനാണോ ഇങ്ങനെ ഒരു കുടുംബ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് വരെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ പ്രേക്ഷകർ. അങ്ങനെ ഇൻസ്റ്റ ഫുള്ളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫുള്ള് ഇവർക്ക് എതിരെയുള്ള ട്രോൾസും മീംസും ആയിട്ട് എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം ഒന്ന് റീൽസിൽ റാൻഡമായിട്ട് നിങ്ങൾ കണ്ട് കാണും. സോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് അൽഗോരിതം ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നല്ല രീതിയിൽ യൂട്യൂബർ യൂട്യൂബ് പ്രേക്ഷകരെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സാധിച്ചിട്ടുണ്ട്. മേ അതിൽ മാക്സിമം ഉള്ളത് വീട്ടമ്മമാർ, അതുപോലെ തന്നെ ഈ പെട്ടെന്ന് ഇമോഷൻസ് ആവുന്ന കുറച്ച് പ്രേക്ഷകരുണ്ടല്ലോ അവർ, ഇതെല്ലാം കൂടെ ചേർന്നപ്പോൾ അവിടെ റീച്ച് മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ മൂന്നാമത്തെ കാര്യം, അതായത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ രണ്ടു പേരുടെയും വീഡിയോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പിന്നെ എടുക്കുന്ന വീഡിയോസിൽ ഇവരുടെ ഈ പ്രശ്നത്തിനെ പറ്റി ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യും ആ ഒരു വീഡിയോയിൽ. ഇപ്പോൾ ക്യു എൻ എ വീഡിയോ ആയിരുന്നാൽ പോലും ഫസ്റ്റത്തെ രണ്ടോ മൂന്നോ ആ ഒരു സെക്കൻഡ്സിൽ ഫസ്റ്റ് ഹൈലൈറ്റ് ആയിട്ട് ഇരുന്നത് വീട്ടിലെ പ്രശ്നങ്ങളായിട്ട് എന്തിനായി, വീട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തായി, അമ്മ വഴക്ക് പറഞ്ഞു, അങ്ങനെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഇടും. സോ ഇത് വെച്ച് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ക്ലിക്ക് ബൈറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാനും അവർക്കൊരു എന്താ ഒരു ട്രിക്ക് അവർ ഉപയോഗിച്ചിട്ടു എന്നതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇത് ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. അതായത് മിക്ക യൂട്യൂബേഴ്സ് ഇവരെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഉള്ളത് ഇവർ മിക്ക വീഡിയോസും, നാലാമത്തെ കാര്യമാണ്, ഇത് മിക്ക വീഡിയോസും എട്ട് മിനിറ്റിന് കൂടുതലാണ്. യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ചാണെങ്കിൽ അഞ്ച് മിനിറ്റിന് ഒരു ആഡും, അതായത് അഞ്ച് മിനിറ്റിന് നോർമൽ ആഡും, അതായത് അഞ്ച് മിനിറ്റിന്, അതായത് എട്ട് മിനിറ്റിന് ശേഷമുള്ളത് അഡീഷണൽ ആഡ്, അതായത് അഡീഷണൽ ആഡിന് പ്രത്യേക മോണിറ്റൈസിങ് ഇൻകം ജനറേറ്റ് ആവുന്നുണ്ട്. അതാണ് ഇവരെ വീണ്ടും പ്രേക്ഷകരെ ഒന്നും കൂടെ ഒന്നെത്തി വയലൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം യൂട്യൂബ് അൽഗോരിതം അവർ നല്ല രീതിയിൽ പഠിച്ചു, അതിനുശേഷമാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. സോ അങ്ങനെയാണ് അവരുടെ ഇൻകം നോർമലി നല്ല രീതിയിൽ ജനറേറ്റ് ആകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ബേസിക്കലി അവർക്ക് ഇപ്പോൾ കിട്ടുന്ന വ്യൂസ് ഇപ്പോൾ കിട്ടുന്ന വ്യൂസ് വെച്ച് നോക്കുകയാണെങ്കിൽ, ഞാൻ ജസ്റ്റ് ഒരു ഊഹം മാത്രമാണ് പറയുന്നത്, ഇപ്പോൾ കിട്ടുന്ന വ്യൂസ് അനുസരിച്ചാണെങ്കിൽ അവർക്ക് ഏകദേശം ഒരു മാസം വിത്ത് ടാക്സ് ആണെങ്കിൽ ഇരുപത്താറ് ലക്ഷം രൂപയാണ് അവരുടെ യൂട്യൂബ് ഇൻകം എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഊഹം, അതേ വ്യൂ അനുസരിച്ച് പറയുന്നതാണ്. ഇരുപത്താറ് ലക്ഷം, അതിൻ്റെ കൂടെ അഡീഷണൽ പ്രൊമോഷൻസും കൂടെ കയറുന്നുണ്ട്. സോ ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഇവർ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ആവുന്നു, കണ്ടു നിൽക്കുന്നവർ പ്രേക്ഷകർ മണ്ടന്മാരാവുന്നു എന്നൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. സോ ഇതിൻ്റെ അകത്തുള്ള സത്യം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. അവർ തന്നെ പല വീഡിയോയിലും വന്ന് പറയുന്നുണ്ട്, ഒരിക്കലും റീച്ചിന് വേണ്ടിയല്ല അങ്ങനെ ചെയ്തത്, റീച്ചിന് വേണ്ടിയല്ല. ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുടുംബ ബന്ധങ്ങളിൽ ഒരു പ്രശ്നം വന്നാൽ അത് ടിപ്പിക്കൽ മലയാളി കുടുംബങ്ങൾ ഒരിക്കലും പുറത്ത് വിടാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനൽ എങ്ങനെ റൺ ചെയ്യാം എന്ന് അവർ പഠിച്ച ആ ഒരു അൽഗോരിതം പഠിച്ചിട്ടാണ് അവർ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. സോ നോർമലി ഞാൻ മുമ്പ് എൻ്റെ ഒരു റീൽസിൽ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഒരു യൂട്യൂബ്, അതായത് ഒരു പ്രേക്ഷകരെ എങ്ങനെ എൻഗേജ് ചെയ്യാമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും എൻഗേജ് ചെയ്യും. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവരുടെ മെയിൻ പ്രേക്ഷകർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടുംബ പ്രേക്ഷകരാണ്. ഇമോഷണലി അറ്റാച്ച് ആവുന്ന ഗേൾസ് ഉണ്ട്, ഇമോഷണലി പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ബോയ്സും ഉണ്ട്. സോ രണ്ടുപേരും ചേർന്ന് തിരിഞ്ഞ് വരെ ഇവരെ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കലും കളിയാക്കലും ഈവൻ അടി വരെ ആവുന്നുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടക്കുന്ന സംഭവം ഇതാണ്, ഇത് യൂട്യൂബ് അൽഗോരിതത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്ത ഒരു സെറ്റപ്പ് ആണെന്നാണ് എനിക്കും തോന്നുന്നത്. ഒരിക്കലും ഇത് ഒറിജിനലായിട്ട് നടന്നതാണോ ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടാ. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.